പല്ലാരിമംഗലം പൈമറ്റത്ത് പിതാവിന് പിന്നാലെ മകനും മരിച്ചു. ഇലവുംകുടിയിൽ ഇ ടി പൗലോസും മകൻ ജെയിംസുമാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ മരിച്ചത്. പൗലോസിന്റെ മരണവിവരം അറിഞ്ഞതിനൊപ്പം ഹൃദയസ്തംഭനമുണ്ടായതിനെ തുടർന്ന് ജെയിംസ് ചികിത്സയിലായിരുന്നു.
പല്ലാരിമംഗലം പൈമറ്റം ഇലവുംകുടിയിൽ പൗലോസ്, എഴുപത്തിയഞ്ച് വയസ്സ്, മരിച്ചത് ചൊവ്വാഴ്ചയാണ്. ഹാർട്ട് അറ്റാക്കായിരുന്നു കാരണം. പൗലോസിന്റെ മരണവിവരം അറിഞ്ഞതിന് പിന്നാലെ ഏകമകൻ ജെയിംസിനും ഹാർട്ട് അറ്റാക്കുണ്ടായി. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. മകന്റെ അസാന്നിധ്യത്തിൽ ബുധനാഴ്ച ഉച്ചയോടെ പൗലോസിന്റെ സംസ്കാരം നടത്തുകയും ചെയ്തു. തന്നെ കാത്തിരിക്കേണ്ട എന്ന് ജെയിംസ് പറഞ്ഞതിനെ തുടർന്നായിരുന്നു പിതാവിന്റെ സംസ്കാരം നടത്തിയത്. സംസ്കാര ചടങ്ങ് കഴിഞ്ഞ് ഏതാനും മണിക്കൂർ കഴിയുമ്പോഴാണ് ജെയിംസിനെയും മരണം തേടിയെത്തിയത്. പിതാവിന് പിന്നാലെ മകനും മരിച്ചു എന്ന തരത്തിൽ വാർത്ത നൽകേണ്ടി വരുമെന്ന് ജെയിംസ് ആശുപത്രിയിൽ സന്ദർശിക്കാനെത്തിയ ചിലരോട് പറഞ്ഞിരുന്നു. അറം പറ്റുന്ന വാക്കായി ഇത് മാറുകയും ചെയ്തു. ജെയിംസിന്റെ സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പരീക്കണ്ണി സെന്റ് മേരീസ് പള്ളിയിൽ നടത്തും. G T V news, Pallarimangalam.